സംസ്ഥാന സർക്കാരിന്റെ പബ്ലിക് റിലേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരിശീലന പദ്ധതിയെക്കുറിച്ച് പുറത്തുവരുന്നത് പലവിധ തമാശകളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ളവരടക്കം പരിശീലന പദ്ധതിയിൽ ക്ലാസ് എടുക്കാൻ എത്തി. ഇടത് മാധ്യമ പ്രവർത്തകരും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ക്ലാസ് എടുക്കാൻ എത്തിയ പ്രമുഖൻ സിപിഎമ്മിന് തുടർഭരണമുണ്ടാക്കാൻ പബ്ലിക് റിലേഷൻ വകുപ്പിനുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ മറ്റൊരു പ്രമുഖൻ പറഞ്ഞത് ദേശീയപാതയിൽ വേണ്ടാത്ത ക്രെഡിറ്റ് എടുക്കാൻ പോയി കിട്ടിയ പണിയെക്കുറിച്ചാണ്. അതുകൊണ്ട് എല്ലാത്തിനും ഒരു ലക്ഷ്മണരേഖ വേണമെന്ന് മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ ഇദ്ദേഹം പറഞ്ഞ കൗതുകം ഉണ്ടായി. ഇതിനപ്പുറം തമാശകളും ഈ പഠന ക്ലാസ്സിൽ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കോവളത്തായിരുന്നു പിആർഡിയുടെ ഈ ക്ലാസുകൾ നടന്നത്. തുടർഭരണം ഉറപ്പാക്കാൻ പിആർഡിയെ പ്രാപ്തമാക്കുക എന്നതായിരുന്നു ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. തുടരും സിനിമയിലെ വില്ലനായി കയ്യടി നേടിയ PR മേഖലയിലെ പ്രമുഖനായ പ്രകാശ് വർമ്മയും ക്ലാസ്സെടുക്കാനെത്തിയിരുന്നു. ഇദ്ദേഹവും ഓൺലൈനായിട്ടായിരുന്നു പങ്കെടുത്തത്. ഏറെ ശ്രദ്ധ നേടാൻ ഈ ക്ലാസ്സിനായി. പിണറായി സർക്കാർ തുടരും എന്ന ആത്മവിശ്വാസം പിആർഡി ജീവനക്കാരിൽ എത്തിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് PRD class സംഘടിപ്പിച്ചതെന്ന് വിലയിരുത്തലുണ്ട്. പ്രധാന ഇടതു മാധ്യമപ്രവർത്തകന്റെ ഓൺലൈൻ ക്ലാസ് എടുക്കലും സംശയം ചോദിക്കലുമെല്ലാം ഏറെ വിവാദമായി. സർക്കാർ 50,000 പേർക്ക് വീട് വച്ചു നൽകി. ഇവരുടെ എല്ലാം പ്രതികരണം സർക്കാരിന് അനുകൂലമായി എടുക്കണമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ കിടിലമാകുമായിരുന്നുവെന്ന് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു. ഈ ഒരു നിർദ്ദേശത്തെ അവിടെയുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ സംശയത്തോടെ കണ്ടു. 50,000 പേരുടെ ബൈറ്റ് ഒരു വിഷയത്തിൽ എടുത്തുകൊടുത്താൽ അത് ബോറാകില്ലേ എന്നതായിരുന്നു ആ ഉദ്യോഗസ്ഥൻ ചോദിച്ച ചോദ്യം. ആവർത്തന വിരസതയായിരുന്നു അതിലുണ്ടായിരുന്ന സംശയം. ഇതിന് മാധ്യമപ്രവർത്തകൻ കൂടിയായ രാഷ്ട്രീയ നേതാവ് മറുപടി നൽകി. അത് പിന്നെ വ്യക്തിപരമായ വാക്കുതർക്കത്തിലേക്ക് പോയി എന്നതാണ് വസ്തുതയും. ഉദ്യോഗസ്ഥന്റെ സംശയത്തിന് സിനിമയെ കൂട്ടുപിടിച്ചായിരുന്നു ആ പൊതുപ്രവർത്തകൻ കൂടിയായ മാധ്യമപ്രവർത്തകൻ മറുപടി നൽകിയത്. സിനിമ ഉണ്ടായത് മുതൽ നിരവധി പ്രണയ സിനിമകൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നും സിനിമകളിൽ പ്രണയം വിഷയമാണ്. എന്നിട്ടും ആളുകൾക്ക് മടുക്കുന്നുണ്ടോ എന്നതായിരുന്നു മാധ്യമപ്രവർത്തകന്റെ മറുപടി. ഇതിനുള്ള മറുചോദ്യമാണ് പ്രകോപനമായത്. താങ്കൾ അഭിനയിച്ച സിനിമയും പ്രണയമാണല്ലോ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ആ പ്രണയ സിനിമ ആളുകൾ കാണാത്തത് എന്നതായിരുന്നു ഉയർത്തിയ ചോദ്യം. ഇത് ക്ലാസ് എടുക്കാൻ വന്നയാളെ പ്രകോപിതനാക്കി. അങ്ങനെ ചർച്ച മറ്റ് തലത്തിലേക്ക് പോയി. എന്തായാലും ഈ ചോദ്യം ചോദിച്ച ഉദ്യോഗസ്ഥനിനി എന്ത് സംഭവിക്കുമെന്ന ചോദ്യം പിആർഡിയിൽ സജീവമാണ്. സാന്ദർഭികമായ ചർച്ച ആയതുകൊണ്ട് തന്നെ ഗൂഢാലോചന ആരോപിക്കാൻ ആർക്കും കഴിയില്ല. സർക്കാരിനെ തുടർ ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ PRD അക്ഷീണം പ്രയത്നിക്കണമെന്ന ഉപദേശമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രമുഖന്റേത്. ഇതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കണമെന്നും ആഹ്വാനം ചെയ്തു. എന്നാൽ അമിത അവകാശവാദങ്ങൾ വിനയാകുമെന്നായിരുന്നു മുൻ ചീഫ് സെക്രട്ടറി പറഞ്ഞു വച്ചത്. ദേശീയപാതയിൽ സംസ്ഥാന സർക്കാർ കുടുങ്ങിയത് അമിതമായ അവകാശവാദം കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ അവകാശവാദങ്ങൾക്കും ലക്ഷ്മണരേഖ അനിവാര്യമാണെന്നായിരുന്നു മുൻ ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം.